പറയാനുള്ളതെല്ലാം ഇ ഡി ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറഞ്ഞുവെന്നും സ്വർണ്ണക്കൊള്ള കേസിൽ പങ്കുള്ളവരെല്ലാം കുടുങ്ങട്ടെയെന്നും മടങ്ങുന്നതിനു മുന്നേ ജയറാം മാധ്യമങ്ങളോട് പറഞ്ഞു. സത്യം പുറത്തു വരട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല മലയാളികളെ സംബന്ധിച്ച് പ്രത്യേക വികാരമാണ്. എത്രയോ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ശബരിമല ഓരോ ഭാരതീയനെയും സംബന്ധിച്ച് ഒരു പുണ്യസ്ഥലമാണ്. അത്തരമൊരു സ്ഥലത്ത് തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതിലെ സത്യം നൂറ് ശതമാനവും വെളിച്ചത്ത് കൊണ്ടുവരണം. ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ ഓരോ മലയാളിയുടെയും വികാരമാണെന്നും അവിടെ എന്തെങ്കിലും കൊള്ളരുതായ്മകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ താൻ പങ്കെടുക്കാറുണ്ടെന്നും അതിന്റെ ഭാഗമായാണ് ഈ ചടങ്ങിന് പോയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും വ്യക്തമാക്കിയ ജയറാം അദ്ദേഹവുമായി യാതൊരുവിധ സാമ്പത്തിക ഇടപാടുകളും നടത്തിയിട്ടില്ലെന്നും പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായിട്ട് കേരളത്തിനകത്തും പുറത്തുമുള്ള എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ആനയെ നടക്കിരുത്തല്, ആനക്കൊട്ടിലിന്റെ ഉദ്ഘാടനം, നട, ഇത് എല്ലാ ഉദ്ഘാടനത്തിനും എന്നെയാണ് വിളിക്കാറ്. ഇങ്ങനെ പോവാറുണ്ട്. ആ കൂട്ടത്തില് ഒരെണ്ണമായിട്ട് ഞാൻ ഇതിനും പോയിട്ടുള്ളൂ, ഇതിന്റെ പൂജയ്ക്ക് കാര്യങ്ങൾ.
അൻപത് വർഷമായി ശബരിമലയിൽ പോകുന്ന ഭക്തനാണ് താനെന്നും ഇത് കടമയാണെന്നും ചോദ്യം ചെയ്യലിനായി വീണ്ടും വിളിപ്പിച്ചിട്ടില്ലെന്നും ഇ ഡി ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. Jaihind news, Kochi.